മുല്ലാ നസറുദ്ദീന്റെ കുട്ടി ഒരു ദിവസം സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഡ്രസ്സിൽ മുഴുവൻ ചെളിയാണ്. ഒറ്റ അടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു കുട്ടിയോട്, ഡ്രസ്സിൽ ചെളി പുരളാതിരിക്കാൻ വേണ്ടി അടി നിനക്കൊരു പാഠമാവട്ടെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വന്ന സമയത്ത് ഡ്രസ്സിൽ ഒട്ടും ചെളിയില്ലാതെ അവൻ വന്നു. പക്ഷെ മാർക്ക് ഉണ്ടായിരുന്നില്ല. അടിച്ചിട്ട് പറഞ്ഞു, നല്ല മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി ഈ അടി നിനക്കൊരു പാഠമാവട്ടെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവൻ ഡ്രസ്സിൽ ചെളി പുരളാതെ വന്നു, നല്ല മാർക്ക് വാങ്ങിച്ചു വന്നു. പക്ഷെ വന്നപ്പോഴേക്ക് ഒരുപാട് ലേറ്റായി പോയി, വൈകിപ്പോയി. അടി കൊടുത്തിട്ട് പറഞ്ഞു, കൃത്യസമയത്ത് വീട്ടിലെത്താൻ വേണ്ടി അടി നിനക്കൊരു പാഠമാവട്ടെ എന്ന് പറഞ്ഞു. അതിൻ്റെ അടുത്ത ദിവസം കൃത്യസമയത്ത് വന്നു, ഡ്രസ്സിൽ ചെളി പുരളാതെ വന്നു, നല്ല മാർക്ക് വാങ്ങിച്ചു വന്നു. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. മുല്ലാ നസറുദ്ദീൻ്റെ അച്ഛൻ ഇങ്ങനെ കണ്ണടച്ചതിന് ശേഷം, മുല്ലാ നസറുദ്ദീൻ ഈ കുട്ടിയുടെ അച്ഛൻ കണ്ണടച്ചതിന് ശേഷം കുട്ടിയെ പിടിച്ച് ഒറ്റ അടി കൊടുത്തു. അപ്പൊ കുട്ടി ചോദിച്ചു, ഇന്നെന്തിനാ എന്നെ അടിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ മുല്ലാ നസറുദ്ദീൻ പറഞ്ഞു, മോനെ, എത്രയൊക്കെ ശ്രദ്ധിച്ച് ജീവിച്ചു കഴിഞ്ഞാലും അടി കിട്ടുന്നൊരു സമൂഹത്തിലാണ് നീ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ അടി നിനക്കൊരു പാഠമാണ്.